പരിശുദ്ധ റമദാനിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സക്കാത്ത് കൊടുക്കൽ പരിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ചും പ്രതിഫലമുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിശ്വാസികളായ സമ്പന്നരായ ആളുകൾ അവര് വേണ്ടതുപോലെ സക്കാത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, പാവപ്പെട്ട ആളുകൾ നഗ്നമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെയോ കഴിയുകയാണെങ്കിൽ അതിൻ്റെ കാരണം ഈ സമ്പന്നരായ വിശ്വാസികളായ സക്കാത്ത് കൊടുക്കാത്ത ആളുകളാണ്. അവർ കൊടുക്കാത്തത് കൊണ്ടാണല്ലോ ഈ പാവപ്പെട്ട ആളുകൾ നഗ്നരായി നടക്കുന്നത്, വസ്ത്രമില്ലാതെ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത്. ഇവർ വേണ്ട രീതിയിൽ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയേയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ നിങ്ങളുടെ മേൽ ഉണ്ടാവുമെന്ന് ഓരോ സമ്പന്നരായ വിശ്വാസികളും ഓർക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ്.